എൻ്റെ കൊച്ചുങ്ങളെ, ഞാൻ നിങ്ങളെ ഇന്ന് എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം. ഇനി എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കാരണം നിങ്ങൾ പറയരുത്, എന്താ പറയുക, അയ്യേ ഇവർ ഈ ബ്രേക്ക്ഫാസ്റ്റ് തിന്നുന്നോ, ഇവരെന്താ ഇഡലിയും ദോശയും തിന്നാതെ. ഇഡലിയും ദോശയൊക്കെ ഞാനും തിന്നുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ എൻ്റെ അഹങ്കാരമൊക്കെ ശരീരത്തിന് ചെറിയ അസുഖങ്ങൾ വന്നപ്പോൾ അങ്ങ് മാറിക്കിട്ടി. ഇപ്പം ഞാൻ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കാണിച്ചു തരാം എന്താ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ നിങ്ങൾ നോക്കിക്കോ. കുറച്ച് വയലറ്റ് ക്യാബേജ്, കുറച്ച് ബ്രോക്കോളി, കുറച്ച് ക്യാരറ്റ്. അതൊന്ന് ഒലിവ് ഓയിലിനകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലിനകത്ത് അധികം വേവിക്കത്തില്ല, എന്നാൽ അതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടും. അത്രമാത്രം വേവിച്ചെടുക്കുക. ഓക്കെ. പിന്നെ അതിന് ശേഷം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മുട്ട, രണ്ട് മുട്ടയിൽ ഒരു മഞ്ഞയും രണ്ട് വെള്ളയും വെച്ചുള്ള ഒരു ബുൾസൈ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെക്കുന്ന ഒരു ബ്രെഡാണ്. ഈ ബ്രെഡ് ഈ ബുൾസയുടെ കൂടെ കഴിക്കാനാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് പീനട്ട് ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾ പീനട്ട് ബട്ടർ വെച്ച് തേച്ചു. പിന്നെ ഒരു ചെറിയ കട്ടൻ ചായ. ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? ഞാൻ നിങ്ങളെപ്പോലെ ഇഡലിയും ദോശയൊക്കെ തിന്ന് അഹങ്കരിച്ച് നടന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ ഒരു വയ്യാഴി വന്നപ്പോഴത്തേന് ഇങ്ങനെയൊക്കെ കൊടുക്കണം. കാരണം നമ്മുടെ ശരീരത്തിനകത്ത് കുറച്ച് മെഷീൻസ് ഓടുന്നുണ്ടല്ലോ, ആ മെഷീനൊക്കെ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെന്നേ. എന്നും അങ്ങ് ഇഡലിയും ദോശയും കൊടുത്ത് അവർക്ക് ഭാരം കൂട്ടി കൊടുക്കണ്ടല്ലോ. കിടക്കട്ടെ, വല്ലപ്പോഴുമൊക്കെ നിങ്ങളും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഞുണുക്ക് സാ എൻ്റെ ഞുണുക്ക് ആഹാര കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണയൊന്ന് നിങ്ങൾ വേണമെങ്കിൽ ഇത് ഇത്തിരി സോയാ സോസൊക്കെ ഒഴിച്ച് തിന്നു, നല്ല ടേസ്റ്റ്. ഉപ്പിടരുത് കേട്ടോ, ഞാനിതിൽ ഉപ്പിട്ടിട്ടില്ല. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ടോ, നാരങ്ങ നീര് വേണമെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു. പക്ഷേ നിങ്ങളും ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് ശരീരത്തിന് കൊടുക്ക്. ശരീരത്തിനകത്ത് കിടക്കുന്ന മെഷീൻസൊക്കെ നല്ലപോലെ പ്രവർത്തിക്കട്ടെന്ന്. എന്നും അങ്ങ് ഇഡലിയും ദോശയും കൊടുത്തങ്ങ് ഭാരം ഏറ്റണ്ട, അവരും വർക്ക് ലോഡ് കുറച്ച് ചെയ്യട്ടെ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഞുണുക്ക് വിദ്യകളുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് അടിക്കണം, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ച് പറത്തി വിട്ടേരെ. അപ്പം വീണ്ടും കാണാം. Bye bye.